മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നതുകൊണ്ടാണ് അപ്പീലിന് പോലും മടിക്കുന്നത്, അല്ലെങ്കിൽ അതിന് ആലോചനയിലാണ്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു എലക്ഷൻ വരെ എങ്ങനെയെങ്കിലും അറസ്റ്റ് നീട്ടുക, ഇലക്ഷനിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് തന്നെ ഉദ്ദേശത്തിലാണ് അപ്പീലിന് പോകാൻ ആരംഭിച്ചത്. പക്ഷേ കിട്ടിയ അഡ്വൈസ് അനുസരിച്ച് ഒരു കാരണവശാലും അപ്പീലിന് പോകുന്ന ഗുണകരമല്ല എന്നാണ് അവർക്ക് കിട്ടിയ അഡ്വൈസ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമസ്കാരം. അവസാനം ഷോൺ ജോർജ് തന്നെ പറഞ്ഞു, പിണറായി വിജയനെ BJP സംരക്ഷിക്കുകയായിരുന്നു, അമിത്ഷായെ സംരക്ഷിക്കുകയായിരുന്നു. കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾക്കൊക്കെ തന്നെ കൃത്യമായി പിണറായി വിജയൻ തട്ടിപ്പുകാരനാണെന്നും പിണറായി വിജയൻ മകൾ ഭൂലോക തട്ടിപ്പുകാരിയാണെന്നും അറിയാമായിരുന്നു. അതിൻ്റെ രേഖകൾ കൈവശമുണ്ടായിരുന്നു. കർണാടക ഹൈക്കോടതിയിൽ SFIO ഹാജരാക്കിയ ഫയൽ ചെയ്ത രേഖകളിൽ പിണറായി വിജയനെ സംബന്ധിച്ച് 2021 മുതൽ, അല്ലെങ്കിൽ മകളെ സംബന്ധിച്ച് 2021 മുതലുള്ള രേഖകൾ, സുപ്രധാനമായ രേഖകൾ കൈവശമുണ്ടായിരുന്നു. അത് രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് അവർ ചെയ്തിരുന്നത്. കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ തന്നെ വിറ്റു തുലയ്ക്കാനാണ് പിണറായി വിജയനും മകളും ശ്രമിച്ചത്. അതിലൂടെയാണ് എക്സാലോജിക് എന്ന കമ്പനി, ഷെൽ കമ്പനി പണമുണ്ടാക്കിയത്. അതേപോലെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് അനധികൃതമായി പല സംഘടനകളിൽ നിന്നും പണം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് വീണ വിജയൻ ചെയ്തിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ നേരത്തെ തന്നെ അറിയാമായിരുന്നു SFIO. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം അവർ പൂഴ്ത്തിവെച്ചു? 2021 വന്നിരുന്നെങ്കിൽ അന്ന് തന്നെ വരാതിരുന്നതിന് കാരണം ആസഫ് അലി ആരോപിച്ച പോലെ BJP ബാന്ധവമല്ല എന്ന് ഞാൻ പറയുന്നില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഇപ്പോൾ അന്വേഷണം വളരെ ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഞാൻ BJP മെമ്പറാണ്, എനിക്ക് ഉറപ്പുണ്ട് ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ നീങ്ങുന്നു, അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പുരോഗതി കൃത്യമായി എനിക്കറിയാം, അതിൽ ഉറപ്പായിട്ടും അതിൽ നടപടിയുണ്ടാകും. മുമ്പ് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി അടക്കമുള്ള സ്ഥാപനങ്ങളില്ല എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. അന്ന് അദ്ദേഹത്തെ സഹായിച്ചത് ഒരു ഇൻകം ടാക്സിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തെ തന്നെ ജോലിക്ക് വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ അവിടെ അട്ടിമറിച്ച ആളെ സംരക്ഷിച്ചിട്ടുള്ളത്. അതായത് നമ്മളെ മുഹമ്മദ് റിയാസിനെ എങ്ങനെയാണ് മകൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച് അവിടെ നിന്ന് ലാവ്ലിൻ രേഖകളും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളെല്ലാം എടുത്തു കൊണ്ടുപോയത് കൊണ്ടാണ് മകളെ തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അത്രയ്ക്ക് ഉപകാരസ്മരണയുള്ള ഒരാളാണ് പിണറായി വിജയൻ. അതേപോലെ തന്നെ തൻ്റെ കേസ് അട്ടിമറിക്കാൻ കമൽ ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന സ്ഥാപനം ഇല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത് അട്ടിമറിക്കാൻ ശ്രമിച്ച R Mohan എന്ന് പറയുന്ന ഇൻകം ടാക്സ് ഓഫീസറെ പേഴ്സണൽ സ്റ്റാഫായി നിയമിച്ച് ഇത്രയും കാലം പിണറായി വിജയൻ നന്ദി കാണിക്കുകയായിരുന്നു. ഇതുപോലുള്ള നിരവധി ആളുകൾ പിണറായി വിജയൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. KM എബ്രഹാമിനെ പോലെ ലാവലിൻ കേസ് സാക്ഷിയായ ആളുകളടക്കം പിണറായി വിജയൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഇതുവരെ പറഞ്ഞതെല്ലാം സത്യമാണ്. ഇതിലേറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് KJP, Kerala BJP എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ആസനം താങ്ങികളാണ്. K Surendran, V മുരളീധരനാണ് ഇവരെ താങ്ങുന്നതെന്ന് ഞാൻ പറയുന്നത്. അത് സത്യമാണെന്ന് കൃത്യമായി പുറത്തു വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ചർച്ചയിൽ വിനു വി ജോൺ എന്ന് പറയുന്ന പ്രശസ്തനായ അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി ഷോൺ ജോർജ് കൊടുത്ത മറുപടി കേൾക്കേണ്ടത് തന്നെയാണ് മലയാളികളും പ്രത്യേകിച്ച് BJPക്കാരും. കാരണം BJP സാധാരണ അണികൾ ഇവിടെ കേരളത്തിലെ BJP നേതാക്കന്മാർക്കെതിരാണ് എന്ന് എനിക്കറിയാം. കാരണം 99% BJPക്കാരും പിണറായി വിജയനെതിരാണ്. പിണറായി വിജയനുമായിട്ട് ധാരണയുണ്ടാക്കി കച്ചവടം നടത്തുന്ന ഈ പറയുന്ന ഈ വി മുരളീധരനും അതേപോലെ K സുരേന്ദ്രനും എതിരാണ് ഇവിടെയുള്ള എല്ലാ BJP പ്രവർത്തകരും എന്നുള്ളതാണ് സത്യം. അവർ പൂർണ്ണമായ പിന്തുണയാണ് ക്രൈമിന് നൽകിയിട്ടുള്ളത്. ആ പിന്തുണ ഞാൻ സത്യസന്ധമാണെന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്. ഷോൺ ജോർജിന് പ്രത്യേക അഭിനന്ദനം പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് ഇന്നലെ ഏഷ്യാനെറ്റിൽ പറഞ്ഞ ചർച്ചയിലെ പ്രധാന ഭാഗങ്ങൾ മുൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായ ഭാഗങ്ങൾ കാണുക, പ്രചരിപ്പിക്കുക എന്നുകൂടി പ്രത്യേകം പറയുകയാണ്. അതോടൊപ്പം ഷോൺ ജോർജുമായി ക്രൈം നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ടമാണ്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അധികമായി ഞാൻ നടത്തിയ ഇൻ്റർവ്യൂ കമൻറ്റ് ബോക്സിൽ ഒന്നാമതായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യണം, ആ വീഡിയോ കാണണം. അതോടൊപ്പം അതിലെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും അസഫ് അലി സാറ് ഈ BJP CPM ബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ ചോദ്യം എന്നിലേക്ക് വരുമെന്ന് എനിക്ക് കൃത്യമായി അറിയായിരുന്നു. കാരണം ഞാനിന്ന് BJPയുടെ ഭാഗമാണ്. ഉത്തരം പറയാൻ ഞാനിന്ന് പരാതിക്കാരൻ എന്ന നിലയിലാണ് ഇവിടെ പങ്കെടുക്കുന്നതെങ്കിലും BJPയുടെ അംഗം എന്ന നിലയിൽ എൻ്റെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ബോധ്യങ്ങൾ എനിക്ക് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് പറയട്ടെ, ഞാൻ 100% പ്രിയങ്കനായ അവതാരകനും അതുപോലെ അസഫ് അലി സാറും പറയുന്നത് ഞാൻ ശരിവെക്കുകയാണ്. BJP CPM ബാന്ധവത്തെക്കുറിച്ചല്ല ഞാൻ ശരിവെക്കുന്നത്. ഒരു ഡിലേ ഈ പെറ്റീഷനിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഞാൻ മാസങ്ങളോളം അന്വേഷിച്ച് കണ്ടെത്തിയ പല രേഖകളും മിനിങ്ങാന്ന് കോടതിയിൽ 2021 രേഖയായി പുറത്തു വന്നു. ഉദാഹരണമായിട്ട് കർത്തയുടെ NBFCയിൽ നിന്നും വാങ്ങിക്കൂട്ടിയ പണത്തിൻ്റെ അളവ് എനിക്ക് വളരെ കഷ്ടപ്പെട്ടാണ് എനിക്കതിൻ്റെ തെളിവുകൾ ലഭിച്ചത്. രണ്ടാമത്, വിവിധ ഓർക്കണം, ഈ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി നിൽക്കാവുന്ന വിവിധ കമ്പനി, വിവിധ ചാരിറ്റബിൾ ഓർഗനൈസേഷനിൽ നിന്നുള്ള ഫണ്ട്, ഇതിനൊക്കെ സംബന്ധിച്ച് സമഗ്രമായ റിപ്പോർട്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ SFIO സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു കാര്യം മാത്രം ചോദിച്ചോളട്ടെ. നമ്മുടെ ഇവിടെ ലാവ്ലിൻ കേസിനെ സംബന്ധിച്ച് ഞാനൊരു അഭിപ്രായ വ്യത്യാസം കഴിഞ്ഞ ദിവസം ഞാൻ പത്രസമ്മേളനത്തിൽ ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി എങ്ങനെ കുറ്റവാളി അല്ലാതായി, ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഉപദേശകർ എന്ന നിലയിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഉപദേശകർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ചുറ്റും നിയമിച്ചിട്ടുള്ള വിവിധ ആളുകൾ, ഞാൻ പേരെടുത്ത് ഒരു ചർച്ചയിൽ അപമാനിക്കുന്നത് ശരിയല്ല, എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഞാൻ പുറത്ത് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫീസർ, അദ്ദേഹത്തിൻ്റെ അസൈൻമെൻറ്റ് എന്തായിരുന്നു? 2008 കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ക്ലീൻ ചിറ്റ് കൊടുത്ത ആൾക്ക് 2019 അല്ലെങ്കിൽ 2019 അദ്ദേഹം സ്പെഷ്യൽ ഓഫീസറായി നിയമനമായിരുന്നു, ഇപ്പോഴും തുടരുകയാണ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സമയത്തും മുഖ്യമന്ത്രിക്ക് ലാവ്ലിൻ കേസിൽ ക്ലീൻ ചിറ്റ് കൊടുത്ത കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ കമ്പനി ഇല്ല എന്ന് ക്ലീൻ ചിറ്റ് കൊടുത്ത വ്യക്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടരുന്നു. ഇനി ഇത് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ EDയുടെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരോ ഒക്കെ നാളെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വന്നാലേ നമുക്ക് ഇത് എവിടുന്നാണ്? ഒരു കാര്യം ഞാൻ തീർത്ത് സമ്മതിക്കുന്നു, ഒരു വർഷത്തെ ഡിലേ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ, അതായത് 2022 ഏഴാം മാസം മുതൽ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധി വന്ന് അത് വാർത്തയാകുന്നിടം വരെയുള്ള ഒരു വർഷക്കാലം ഈ രേഖകളെല്ലാം കയ്യിലിരുന്നിട്ട് എന്തുകൊണ്ട് അന്വേഷണമില്ല എന്ന് ചോദിച്ചാൽ, നിയമപരമായി പറഞ്ഞാൽ, ഇപ്പോൾ സാറോട് ഇരിപ്പുണ്ട് എങ്കിൽ പോലും ഞാൻ അസംബ്ലി സാർ ഇരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കേറി പറയുന്നതല്ല, എങ്കിൽ പോലും സൊമോട്ടോ അല്ലെങ്കിൽ SFI എൻക്വയറിക്ക് ഒരു പെറ്റീഷൻ്റെ അഭാവം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും ഈ വിഷയത്തിൽ EDക്ക് അന്വേഷിക്കാൻ തടസ്സങ്ങളില്ലായിരുന്നു. ഞാൻ അന്വേഷണം ഇവർ ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? തീർച്ചയായിട്ടും ഒരു കാര്യം ഇപ്പോൾ അംഗീകരിച്ചു പോകണം. 2022 അതേ പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഇപ്പോഴും ഭരിക്കുന്നത്, അതേ ആഭ്യന്തരമന്ത്രിയാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്, അതേ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. അവർ തന്നെയല്ലേ അവർക്ക് ബോധ്യമില്ലാതെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ BJPയോ തീരുമാനിച്ചാൽ SFI enquiry ഉണ്ടാകാതിരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ അറിഞ്ഞല്ലാതെ അറിയാതെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് ആര് പറഞ്ഞാലും എനിക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനിത് ഒരു ആരോപണമായി എനിക്ക് പറയാൻ കഴിയാത്തതിൻ്റെ കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയോ മറ്റേതെങ്കിലും ആരോപണം ഞാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളിത് പറഞ്ഞാൽ ഇപ്പോൾ നല്ല രീതിയിലാണ് അന്വേഷണം പോകുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഈ വെപ്രാളവും ഈ ബഹളവും കേസുകളും തിരിച്ചുള്ള കേസുകളും ഒക്കെ ഉണ്ടാകുന്നത്. അന്വേഷണം ശരിയായ ദിശയിലുള്ളതാണ്. അപ്പം അനാവശ്യമായ, ഞാൻ പറഞ്ഞില്ലേ, 100% ഞാൻ പറഞ്ഞു, അനാവശ്യമായ ചർച്ചകളിൽ നിന്നും മാറി നിന്ന് ആ അന്വേഷണത്തെ
അതിനിടയ്ക്ക് ഷോൺ ഒരു കേസിൽ പ്രതിയായി അല്ലേ? മുഖ്യമന്ത്രിയുടെ മകൾ ആദ്യമായി ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ആദ്യമായി ഒരു പരാതി കൊടുത്തു, ഒരു പോലീസ് കേസ് കൊടുത്തു, അതിൽ പ്രതിയാണിപ്പോൾ ഷോൺ.
അതെ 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 അത് ബെയിലബിൾ സെക്ഷനാണ്. എന്തിനാണ് ആ പരാതി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഫോണിൽ അല്ലെങ്കിൽ എൻ്റെ ലാപ്ടോപ്പിലുള്ള രേഖകൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഞാൻ പ്രസിദ്ധീകരിക്കുമ്പോൾ, Facebook ഇൽ പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ ലാപ്ടോപ്പ് ഞാൻ ഇന്നും നാളെയുമായി കുറച്ച് രേഖകൾ കൂടി, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള വലിയ കാര്യങ്ങളൊന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ EDയുടെ കയ്യിലുണ്ട്, SFIയുടെ കയ്യിലുണ്ട്. എങ്കിൽ പോലും KSIDCയുടെ ഇതിനകത്ത് ഏറ്റവും വലിയ കൊള്ളസങ്കേതമെന്ന് ഞാൻ വിശ്വസിക്കുന്ന KSIDCയാണ്. KSIDCയുടെ കൃത്യമായ ഇൻവോൾവ്മെൻറ്റ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രേഖകൾ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പുറത്തു കൊടുക്കും, മാധ്യമങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് എനിക്കെതിരെ കേസുണ്ടായത്. സ്വാഭാവികമായും എൻ്റെ കയ്യിലിരിക്കുന്ന രേഖകളോ അല്ലെങ്കിൽ എൻ്റെ ഇലക്ട്രോണിക് ഡിവൈസുകളോ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പുറത്തു വരികയെന്ന് ഓർത്തായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ബെയിലബിൾ സെക്ഷനെ ഇടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് നോൺ ബെയിലബിൾ ഇടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഉദ്യോഗസ്ഥർ അതിനോട് പൊരുത്തപ്പെട്ടില്ല. കാരണം ഇത് കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് മോശമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഭയന്നിട്ട് തന്നെ ആകണം എന്താണെങ്കിലും നോൺ ബെയിലബിൾ ഇടാതിരുന്നത്. ആ വിഷയത്തിലേക്കൊന്നും കിടക്കില്ല. ഞാൻ ഒരു കാര്യം വിശ്വാസത്തോടെ പറയട്ടെ, നമ്മൾ ഏതെങ്കിലും വശത്തേക്ക് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ, ഇപ്പോൾ നമുക്ക് എല്ലാവരെയും ചൂണ്ടി നിർത്തേണ്ട ഒരു വിഷയമാണിത്, എങ്കിൽ പോലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ ഇത് ശരിയായിട്ടാണോ പോകുന്നത്? ഞാൻ 100% പൊതുസമൂഹത്തിനോട് ഞാൻ പറയുന്നു, ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇപ്പോൾ ഈ അന്വേഷണം ശരിയായ ദിശയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയട്ടെ, ഇത് ഒരുപക്ഷെ ഈ അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണിയുള്ള പല കുറ്റകൃത്യങ്ങൾ പോലും ഇതിനകത്ത് നടന്നതായി നമുക്ക് പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. SFIOയും ആ ബോധ്യത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാൻ കഴിയുന്നു. കാരണം ഈ ദിവസങ്ങളിലൊക്കെ അവർ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം മാത്രമല്ല, അപ്പീൽ ഇതുവരെ പോയിട്ടില്ല. ഇനി അപ്പീലിലേക്ക് പോയാലുള്ള പ്രശ്നം, ഇനി അപ്പീൽ പോയി അടുത്തൊരു ജഡ്ജ്മെൻറ്റും കൂടെ വരുമ്പോൾ സ്വാഭാവികമായും ഈ ദിവസങ്ങളിൽ SFIയുടെ അന്വേഷണത്തിനകത്ത് വന്നിട്ടുള്ള കൂടുതൽ എവിഡൻസും കൂടെ കോടതിയുടെ പരിഗണനയിൽ വരികയും അത് ഇതുപോലെ തന്നെ റിപ്പോർട്ടായിട്ട് പബ്ലിക് ഡൊമൈനിലേക്ക് പൊതുജനങ്ങൾക്ക് കാണാൻ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഡോക്യുമെൻറ്റുകളായി വന്നാൽ ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നതുകൊണ്ടാണ് അപ്പീലിന് പോലും മടിക്കുന്നത്, അല്ലെങ്കിൽ അതിന് ആലോചനയിലാണ്. അല്ലാതെ ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു എലക്ഷൻ വരെ എങ്ങനെയെങ്കിലും അറസ്റ്റ് നീട്ടുക, ഇലക്ഷനിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് തന്നെ ഉദ്ദേശത്തിലാണ് അപ്പീലിന് പോകാൻ ആരംഭിച്ചത്. പക്ഷേ കിട്ടിയ അഡ്വൈസ് അനുസരിച്ച് ഒരു കാരണവശാലും അപ്പീലിന് പോകുന്ന ഗുണകരമല്ല എന്നാണ് അവർക്ക് കിട്ടിയ അഡ്വൈസ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.